ഗീതയ്ക്ക് ഉഷയെന്ന് പറഞ്ഞാൽ ജീവനാ.
ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ.
അങ്ങനെ തന്നെയാ. എനിക്ക് എന്റെ വേറൊരു മോളെ പോലെയാ ഉഷ.
അതെ അതെ. ഉഷയും മധുവും തമ്മിലുള്ള ഒരു ഇരിപ്പ് മേനോന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ഉവ്വ്.
അവൻ അതിനെപ്പറ്റി ഇന്ന് വരെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
അച്ഛനെ കണ്ടാ വിറയ്ക്കുന്ന മോൻ ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാ പറയാ മേനോൻ?
ഇനിയിപ്പോ കൂടുതലൊന്നും പറയണ്ട. ഉഷയെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഉഷയേക്കാൾ മേനോനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. മേനോനെ പറ്റി കേട്ടറിഞ്ഞിടത്തോളം നിങ്ങളുടെ തറവാടുമായുള്ള ഒരു ബന്ധം എന്തുകൊണ്ടും ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. നോക്കൂ മിസ്റ്റർ മേനോൻ, ഇവളെ മാരേജ് ചെയ്യാൻ പോകുന്ന ആരാണെന്നറിയാമോ? He's from a royal family. ഇന്നിവിടെ വരും. അദ്ദേഹവും വരുന്നുണ്ട്, പയ്യന്റെ അച്ഛൻ. മേനോൻ ഇന്ന് വന്നത് നന്നായി. അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണാമല്ലോ.